ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വീട്ടിൽ കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ. അതായത് ഷീറ്റിന്റെ മീതെ നമുക്ക് ടാർപ്പായി ഇടണം. അതിന്റെ മീതെ കിടക്കുന്ന പഴയ എന്താണ് പട്ടയും എല്ലാം ഇങ്ങോട്ട് എടുക്കണം. ആദ്യം അത് എടുക്കണം, അതിന് ശേഷം വേണം നമുക്ക് പുതിയ ടാർപ്പായിട്ട് ഇടാൻ കേട്ടോ. കാരണം നന്നായിട്ട് ഒലിക്കുന്നുണ്ട്. അതായത് മഴ പെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് അടിഭാഗത്തേക്ക് ഇതാണ്ടാവും, ഒലിച്ച് നന്നായിട്ട് വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മിയും പാപ്പയും
ഞാനും
ആ ഷെമീലും അല്ലേ, ഉമ്മയും പാപ്പയും ഷെമീലും കൂടി ആ പണിയിലേക്ക് ഏർപ്പെടു. ഇത്തിരി വെയിലൊക്കെ കാണണ്ടല്ലോ ഇന്ന്, അപ്പം അത് ചെയ്യാ വെച്ചിട്ടാ. മഴ പെയ്യും, മഴ പെയ്യും അന്ന് മഴക്കാറൊക്കെ ഉണ്ട് അല്ലേ, പെയ്യോ എന്നുള്ളത് അറിയില്ല.
അറിയില്ല.
കുറേ ദിവസമായി ഇടണം വിചാരിച്ചിട്ട്, പക്ഷെ മഴ ഇങ്ങനെ നിൽക്കണോണ്ട് പറ്റണില്ല. അപ്പൊ പിന്നെ ഷായില ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്, ഇവിടെ വാ, ഇമ്മിൻ്റെ അടുത്തേക്ക് വാ.
മാറി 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 മാറി. ഇവിടെ എന്ത് നോക്ക്
അവിടെ അതിന്റെ മീതെ ഉണ്ണിന്റെ മേലെ വീഴുള്ളൂ. വാടി സത്തേ, ഇങ്ങോട്ട് കയറി വാ.
വേഗം മാറടാ. തലി കൂടെ ഞാൻ വീട്ടിൽ
അപ്പൊ പെണ്ണിന് പോയി തട്ടി.
കല്ലൊക്കെ ഉണ്ട് അവിടെ, അടുത്തൊന്നും നിൽക്കണ്ട. കല്ല് കണ്ട, അത് പറന്നു പോവാതിരിക്കാൻ വേണ്ടി കല്ല് വെച്ചാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഒരു പാവാടയൊക്കെ കിട്ടിയിട്ടുണ്ടതാ. അത് ആ മുക്കിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് ആരുടെ പാവാടെന്നറിയില്ല. അയയിൽ ഉണക്കാനിട്ടപ്പോ മുകളിലേക്ക് പോയതാണ്. ഉമ്മാന്റെ അല്ല, എൻ്റെ അല്ല, പിന്നെ ആരുടെയാണ്?
നിന്റെ തന്നെ.
എന്റെയാ? എനിക്ക് ഓർമ്മയേ ഇല്ല.
നിന്റെ എന്റെ പാവാട, എനിക്ക് എന്റെ പാവാട ഉണ്ട്.
നിങ്ങളുടെ രണ്ടാളുടെ അല്ല, എന്റെ ബാബായി.
എനിക്കത് ഉണക്കാത്ത കിട്ടിയത്.
രണ്ടാന്റെ അല്ല, എൻ്റെ പാവാടയാണ്.
എന്റെ ബാബായ നിങ്ങളുടെ രണ്ടാളുടെ അല്ലെങ്കിൽ എന്റെ ബാബ.
എന്റെ പാവാട നീയെ
ആ ഷായിലോ ഇങ്ങോട്ട് വരണ്ടാട്ടാ. അപ്പൊ അതൊക്കെ ഇങ്ങനെ തട്ടി ഇങ്ങോട്ട് ഇടാണ് താഴത്ത്. വരണ്ടാട്ടാ, ഉണ്ണി ഇങ്ങോട്ട് വാ, ഇമ്മിന്റെ അടുത്തേക്ക് വാ. അതാ മേലെ വീടുണ്ടാ. വാ ഷായിലുട്ടി ഇങ്ങോട്ട് വാ, അത് കൂടെ വാ.
അതിന് മുഴുവൻ ചെയ്തൊന്നും വരില്ലേ?
കണ്ടാ,
താർപ്പായിൽ മറ്റേ തട്ടണ്ടേ?
അല്ലെങ്കിൽ
ഇനി ഇത് മൊത്തം ഈ പട്ട മൊത്തം താഴേക്ക് ഇടണം അല്ലേ? ഉം
താർപ്പായി തട്ടിയ താർപ്പായി പോയി, താർപ്പായി പോയി തട്ടാന്ന് കുഴപ്പമില്ല.
ആർപ്പായും പറ്റില്ല, അങ്ങനെ കഴിക്കും.
ഉം ഷെമീലോ അത് പായ പൊളിക്കണ്ടാട്ടാ. അവിടെയും കണ്ടില്ലേ ബബിള് പോലെ നിക്കണത്? അതാ പാപ്പാ, ഇതാ ഇതാ ഇതാ, ആ കൊത്തി വിട്.
ആ
ഇതാ
ആ ആ കുത്തിവിടെ ഒരോട്ട.
അല്ലേ? കുത്തുവേണ്ട, എനിക്ക് അത് വലിക്കുമ്പോൾ പിന്നെ കൊടുത്തു.
ഓ വാ വാ.
ഇതൊക്കെ മൊത്തം നനഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഉണക്കണം അല്ലേ? ഉണങ്ങി കത്തിക്കാനെടുക്കാം.
അത് തുടക്കിട്ടല്ല, തീ കത്തിക്കാതെ.
ഏ
അതൊക്കെ തീ കത്തിക്കാനൊന്നും വേണ്ടത്.
ഉം അതന്നെ എല്ലാ വർഷവും ചെയ്യണ്ട അത് അല്ലേ മാ?
എന്റെ കല്യാണം ചെയ്തിട്ടില്ല, രണ്ടു വർഷമായി.
ഉം രണ്ട് വർഷമായി.
ഏ ആ ഇപ്പൊ ഒരു വർഷമായി. ഇവനിക്ക് ഇവനെ കൊണ്ട് പറ്റാവുന്ന വർക്കുകളൊക്കെ ചെയ്യണ. അതെന്താ പൈപ്പാ? ആ ആ പൈപ്പ് ഒന്നിനും വെച്ചല്ലോ അല്ല അല്ലേ? ഷൈലു താഴത്ത് വീണ്ടാട്ടാ. ഞാനിവിടെ ഫ്രണ്ടില് കയറി നിൽക്കുകയാണ് ഗൈസ്, എങ്കിലേ മുകളിൽ കാണാൻ പറ്റുള്ളൂ. കണ്ടോ ഷൈലു വീഴുന്ന്. കറിയൊന്നും വെച്ചിട്ടില്ല, ഞങ്ങള് ചോറൊക്കെ വെച്ച് ഈ വർക്കിന് നിൽക്കുകയാണ്. കറിയൊന്നും ആക്കിയില്ല.
കറിയൊക്കെ
കറി എന്ത് ചെയ്യും? ഇന്ന് കറിക്ക് എന്താ ചെയ്യാ? ചമ്മന്തി മതിയോ പാപ്പാ? ചമ്മന്തി.
പാപ്പ വൈകുന്നേരം ബിരിയാണിയൊക്കെ മേടിച്ചു തരാന്നാണ് പറഞ്ഞത്.
അപ്പൊ ആറാ തന്നെ പോണ്ട്.
അല്ല,
ആ ഇന്ന് വർക്ക് കഴിഞ്ഞിട്ട് വാപ്പാ കുഴിമന്തി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
സഹായിച്ച ഏർപ്പെട്ട എല്ലാ ആളുകൾക്കും അഭിവാദ്യങ്ങളും.
കിട്ടുമോന്നുള്ളത് അറിയില്ല.
കുഴിമന്തി വന്നിട്ട് കിട്ടാൻ പറ്റില്ല.
ആ മീനൊന്നുമല്ല. നമ്മൾ ചോറ് നോക്കാൻ പോകണം കേട്ടോ. അടുപ്പിൽ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് എന്തായി എന്നുള്ളത് അറിയില്ല. ഒരുപാട് പാത്രം കഴുകാൻ ഇതാ ഇഷ്ടം പോലെ അടുക്കള അലങ്കോലമായി കിടക്കണം. ഇഷ്ടം പോലെ പാത്രം കഴുകാനുണ്ട് കണ്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കാലത്ത് ദോശയൊക്കെ ഉണ്ടായിരുന്നു. ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ച് ഞാൻ ഇറങ്ങിയാണ്. ചോറിൽ അടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ട്. തീയൊക്കെ കെട്ടുപോയി ഗൈസ്. എന്താവും എന്നറിയില്ല. അയ്യോ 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 കണ്ടോ, തീയൊക്കെ കെട്ടുതാ. ശോ ശോ. മഴയായതുകൊണ്ട് ഒന്നാമത് വിറക് കത്താൻ ഭയങ്കര പാടാ. അതിപ്പൊക്കെ തന്നെ കെടും തോന്നുന്നു. ഓ പാത്രം കഴുകാനുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇഷ്ടംപോലെ പാത്രമുണ്ട്. കാലത്ത് ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് ട്യൂഷനൊന്നും വെച്ചിട്ടില്ല. ഇന്ന് വെക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. കുറച്ച് ദിവസം മഴയായിട്ട് ലീവൊക്കെ ആയിരുന്നല്ലോ. അപ്പം ഇന്ന് സൺഡേ വെക്കാൻ വിചാരിച്ചതാണ്. പക്ഷെ ഇത്രയും പണി കിടക്കുന്ന കാരണം ഇന്ന് വെക്കാൻ കൂട്ടാക്കിയില്ല. ഒക്കെ വേഗം ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് വേണം ഫ്രണ്ടിലോട്ട് പോവാൻ. ഇന്നെല്ലാം അയഞ്ഞ ക്ലാസ്സൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ മിണ്ടാതെ നല്ല മടി പിടിച്ച് എണീക്കാൻ കുറച്ച് വൈകി. അപ്പം നമുക്ക് ഇത് വെയിറ്റ് നോക്കണ ഇതാണ് കേട്ടോ, വെയിറ്റ് മെഷീനാണ്. എത്രയുണ്ട് നോക്കട്ടെ.
കണ്ടാ വെയിറ്റ്, ഇത് കൂടില്ല കേട്ടോ. ഏത് കാലത്തും ഇതിങ്ങനെ തന്നെയായിരിക്കും. മുടി ഒരുപാട് മുടിയുണ്ട്. എൻ്റെ മുടി നന്നായിട്ട് കൊഴിയുണ്ട്. അത് ഫുള്ളും ഇതിൽ ഇവിടെ മുടിയാ. രണ്ട് ബക്കറ്റ് തുണിയുണ്ട് കേട്ടോ. മെഷീൻ്റെ തുണിയൊക്കെ ഇടാനുണ്ട്, ഇട്ടിട്ടില്ല, പതുക്കെ ഇടാം. അതാരാണിത്? കുരങ്ങ്
പുറത്ത് കാണാൻ നല്ല പൊളിയുന്നു ഓരോ
എന്നൊക്കെയല്ല, ഞാനിതാ എന്റെ കഞ്ചി കഞ്ചിയുള്ളവരുണ്ട്.
വീണ്ട.
പഠിച്ചതാണ്.
ഇത്രയും സ്ഥലങ്ങൾ ഇനി വൃത്തിയാക്കാനുണ്ട്. ആരേ അവ മോളിലാ? ഏ
പൊന്നു പൊന്നുമാനോടോ ചെറുത്.
ആ അത് പൊന്നുമാ ഒക്കെ അവിടെ എന്തൊക്കെയോ കൊടുക്കാൻ കൊണ്ട് പോയതാണ് ഇക്ക. ആ ഉണ്ണിക്കിത് പോവാൻ പറ്റില്ല, ഷീറ്റ് ഭയങ്കര ചൂടാണ്, കാല് പൊള്ളുള്ളൂ.
ഉണ്ണി പോകണം, ഉണ്ണി പോകണം അമ്മ.
ഇല്ല ഇല്ല ഇല്ല. ആ ആ
<laughs>
പിടിച്ചിരുന്നോട്ടാ, വീണ്ട. ഒറ്റയിടാനാ മടക്കണുള്ളമ്മാ. രണ്ട് മടക്കാക്കണ്ടാ? ഒറ്റയാ. അഞ്ഞൂറ് രൂപ അല്ലേ ഒന്നിന്? രണ്ടെണ്ണം ആയിരം രൂപ. പക്ഷെ ഇതിലും നല്ല ക്വാളിറ്റി ഉള്ളതില്ലേ?
നല്ല ക്വാളിറ്റി ഉള്ളതല്ല ഞാൻ നോക്കിയത്. ക്വാളിറ്റി ഉള്ളതൊക്കെ രണ്ട് മൂന്ന് സൈസ് പറയുന്നത്.
ആ ഓ വലിയ ടീച്ചർ. നിനക്കതൊക്കെ എങ്ങനെയാ അറിയണത്? വെറുതെ തട്ടി വിടണ്. എന്താ ശൈല? ഏ
വൈകുന്നേരം ആകുമ്പോഴേക്ക് ഞാൻ എത്തിയത്.
ഹലോ, അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഇനി എന്തെങ്കിലും ഉച്ചക്കലേക്കുള്ള ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണം. ഫുഡല്ല, കറി ഉണ്ടാക്കണം. ചോറ് നമ്മൾ കാലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ആയി വാർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പം അവിടെയൊക്കെ ഒരുവിധം ഇതായി. അപ്പം നമ്മൾ ഇന്ന് സമയമില്ലല്ലോ, അതുകൊണ്ട് തട്ടിക്കൂട്ടൊരു രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇൻഗ്രീഡിയൻസ് പുളിവെള്ളമാണ് കേട്ടോ. പുളിവെള്ളം എനിക്ക് അങ്ങനെയൊന്നും രസം വെക്കാനൊന്നും അറിയില്ല കേട്ടോ. തട്ടിക്കൂട്ടിയിട്ടുള്ള രസമാണ്. അപ്പോൾ പുളിവെള്ളമാണ്. ഇത് നമ്മുടെ വറ്റൽ മുളകാണ് കേട്ടോ. പിന്നെ ഇത് മല്ലിയില. മല്ലിയില എനിക്ക് വളരെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ് മല്ലിയില. രസത്തിലൊക്കെ ഒരുപാട് മല്ലിയില ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഒരു അഞ്ചാറ് വെളുത്തുള്ളിയുടെ അല്ലി ചതച്ചെടുത്താണ് കേട്ടോ. പിന്നെ കടുക്, ഉലുവ, ജീരകം. ജീരകം കഴിഞ്ഞു, ഇനി ജീരകം അവിടെ ഉണ്ട്, അത് ഇതിൽ കൂട്ടിയിട്ടില്ല. ഇനി എന്താണ്, മഞ്ഞൾപ്പൊടി കുറച്ച്. ഇത് രസത്തിൻ്റെ പൗഡർ. അത്ര കേമൊന്നും ആയിട്ട് വെക്കില്ല, എനിക്കൊന്നും അറിയില്ല. തട്ടിക്കൂട്ട് രസം. ഓക്കെ, കുറച്ച് മതി കേട്ടോ രസം. അതുകൊണ്ടാണ് കുറച്ച് വെക്കണത്. ചിലപ്പോൾ വൈകിട്ട് പൊറോട്ടയോ എന്തെങ്കിലും വാങ്ങിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, നന്നായിട്ട് വെട്ടി തിളക്കട്ടെ കേട്ടോ.
നമ്മൾക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. രസമൊക്കെ നന്നായിട്ട് വെക്കണവർ ഇതെന്ത് രസമാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന വേഗത്തിലുള്ള രസമാണ്. ഫൈനൽ രസം റെഡി. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.